ഇപ്പം കുറഞ്ഞല്ലേ?
അതാ. അടിച്ചിട്ടുണ്ട് കേട്ടാ. കുറഞ്ഞ 1 കിലോ ഉണ്ടാവും സൈസ് സാധനം. അടിപൊളി വെച്ച്.
വെള്ളത്തിന്റെ മേലെ കൂടെ നല്ല ഇതില്ലേ അല്ലേ?
ഏ.
അത് നല്ല ഷാർപ്പ് വെക്കും.
കിട്ടിയ സാധനം. മോർണിംഗ് അമ്മ എത്തിയിട്ടുണ്ട്. വെളിച്ചം വരണ എത്രയാണ് സാധനം. റീഡ് വാരിയറിന്റെ മാമ്പ അബുഗാസിയ പ്രോ മാക്സ് 4-ൽ 0 5.5 കാസ്റ്റിംഗ് കൊടുക്കാം. അടിച്ചാ പോയാ? സൈസ് ഉണ്ടാ? ആ. അടിച്ചാ? ചെറിയ സാധനം അടിച്ചിട്ടുണ്ട്. ആവാസിന്റെ ഡ്രാഗൺ ഇങ്ങോട്ട് കിട്ടിയേ. Okay okay.
ടീച്ചർ അടിച്ചിട്ടുണ്ടേ. ചെറിയ സാധനം, ചെറിയ സാധനം അടിച്ചിട്ടുണ്ട്. നമുക്കും അടിച്ചിട്ടുണ്ട് സിനാ. ചെറിയ സാധനം, 100-300 ഗ്രാമല്ലേ ഉണ്ടാവും. ചെറിയ ടീച്ചർ ക്യാച്ചർ റിലീസ് സാധനം. കിടില സ്ട്രൈക്കാ. ഓപ്പൺ കിടിലാണ്ടി. ഓപ്പൺ എന്ന് വെച്ചാൽ വെറുതെ എറിഞ്ഞ തെറ്റിയിട്ട് നടുക്ക് പോയിട്ട് വീണ് നടുക്കുന്ന്. ഒരുത്തൻ വന്നിട്ടുണ്ട് ആദ്യേ. ഓപ്പൺ കിടില കണക്ക് വരുന്നതാ. സ്ട്രൈക്ക് കിട്ടില്ല. ഓൻ ബാക്കിലേ വന്നിട്ട് അങ്ങ് ആടെ നിന്നിട്ടു. ഇവിടെ അടിരായി ഹോളർ നല്ല ഫോളോ ചെയ്തിട്ടുണ്ട് ഗൈസ്. ആ ഇതാ, ഇതല്ല ഇതല്ല, ഇത് വേറെ. ഇത് ചെറിയൊരു സാധനം അടിച്ചിട്ടുണ്ട്. 100-300 ഗ്രാം സൈസ്. അങ്ങനെ പോ പോ ജീവിക്ക്. ഫസ്റ്റ് ഡ്രാഗൺ ഫുള്ള് അടിച്ചകത്ത് കയറ്റിയിട്ടുണ്ട്. ഒരു 400 സൈസ്, അര കിലോ സൈസ് ഉണ്ടാവും.
റിലീസ് ചെയ്യാം നമുക്ക് ആവശ്യം.
റിലീസ് നമുക്ക് വലുത് മാത്രം പിടിക്കാൻ പറ്റില്ല, ചെറുത് ഇഷ്ടംപോലെ അടിയുണ്ട്. ആ.
ഇപ്പം കുറഞ്ഞ അല്ലേ?
അതാ ഉടക്കി ആടടിയാ കയറി ഇങ്ങനെയുണ്ട്.
നല്ല സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ. കുറഞ്ഞ ഒരു കിലോ ഉണ്ടാവും സൈസ് സാധനം. അടിപൊളി വെച്ച്.
അതിന്റെ ഉള്ളോട്ട് പോയി. എനിക്കിനെ.
ഉക്കപ്പെല്ലാം കറക്റ്റ് ഏടിയും കിട്ടിയിട്ടാ വന്നിട്ട് പറയും. ആ കിട്ടില്ല സാധനം, നല്ല സാധനം.
മിസ്സായി.
മിസ്സായിട്ട് അടിച്ചിട്ടാ, ഫ്രോഗിന് അടിച്ചിട്ടാ, ഫ്രോഗിന് കിട്ടിയിട്ടാ.
നല്ല കാറ്റിന് നല്ല
അടിച്ച ഒരു രക്ഷയില്ല.
ഇത്
മതി ഫ്രോഗ്.
മാറ്റിയിട്ടോക്കാം.
അതന്നെ ഇടാമോ?
അതിന്റെ ഓറഞ്ച്
ആഹാ, നടക്കുന്ന സാധനം.
ഈ സെയിം സാധനം ഈ ഓറഞ്ചിൽ തന്നെ എനിക്കൊന്ന് അടിച്ച് മിസ്സായി. ഭ്രാന്ത് കിട്ടിയത് കുറേ വേനയാണ് ഇട്ടിന് ഞാൻ.
അതിന് ഇവനിട്ടിട്ടുണ്ടാവില്ല. നീ ഓന് കൊടുത്ത ഫ്രോഗില്ലേ സൂര്യക്ക്, അതാടോ മുണ്ടേമലാണ്ടുണ്ട്. ആ, എന്നോട് ആരോ ഉണ്ട് നാട്ടില്.
എടുത്തേ.
എന്നോട് പറഞ്ഞാ അതാ മുണ്ടേമലുണ്ട് നീ എടുത്ത് പറഞ്ഞു. ഞാൻ ഏത് മുണ്ടാന്നറിയാത്തോണ്ട് എടുക്കാൻ പോയി.
ഓക്കെ,
നല്ല ഫ്രോഗഡത്,
നല്ല സാധനം തന്നെ.
നല്ല സാധനമാണ്. അത് ചെറുത് വരെ അടിക്കുന്നുണ്ട്, വലുത് മാത്രല്ല.
എത്ര ചെറുത് ഇപ്പൊ നേരത്തെ തന്നെ ഇളക്കി വിട്ടിന് പൊടി സാധനത്തിന്.
വണ്ടി.
കൊറേ കിട്ടീനി, ഇപ്പ വലുതടിക്കാൻ തുടങ്ങി.
ആ, വെള്ളത്തിന്റെ മേലെ കൂടെ നല്ല ഇതില്ലേ അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
സൈസുണ്ട് സൈസുണ്ട്. മാറ്റാൻ നിന്നാൻ തോന്നുന്നു ആവാസിന്റെ ഡ്രാഗണിലേക്ക്.
ഡ്രാഗണാ?
ആ
ചെറിയ
അല്ലടാ, സാധനങ്ങൾ ഉള്ളിൽ ഇല്ലെന്ന് തോന്നല്ലേ.
ഇല്ലില്ല,
നല്ല ഷാർപ്പല്ലേ?
ഇതുപോലെ കൊടിയുമ്പോ ഊരി തെറിക്കുന്നവരാ.
ഞാൻ നല്ല ഷാർപ്പ് വെക്കും.
കിട്ടില്ല സാധനം. എനക്ക് ലിപ് ഗ്രിപ്പർ കൈമ അടിച്ചതാ, അത് പറിച്ചിട്ട് അടിച്ചാ. കുഴപ്പമില്ല കുഴപ്പമില്ല. സൈസുണ്ടാ? ആ നല്ല സാധനം.
ഇന്ന് ഓൻ വിളിച്ചു തന്നെ.
ഒരു സൂര്യൻ വിളിച്ചിട്ടപ്പാ
ശരിയാ, എന്നെ വിളിച്ചിട്ടാ. അല്ലേ വിളിക്കണ്ട ഇപ്പം.
ഹാസിന്റെ ഡ്രാഗൺ.
നല്ല സാധനം, അടിപൊളി ഫ്രോഗാണ്.
ഈ സാധനം അടിപൊളി ഫ്രോഗാ.
അടിയുണ്ട്. ഒരു സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, സൈസ് ഉണ്ട്. ഓപ്പൺ കയറി അടിച്ച് അവന്റെ വീഡിയോ ചിലപ്പോൾ കറക്റ്റ് ഉണ്ടാവും. ഓപ്പൺ കയറി അടിച്ചാ. നേരത്തെ കിട്ടിയ ഒരു ചെറുത്, നേരത്തെ കിട്ടിയ ഒരു ചെറിയ സാധനം. റിയൽ വാരിയറിന്റെ മാമ്പയിലടിച്ച സാധനമാണേ, ഹെവി സാധനം. റിയൽ വാരിയറിന്റെ മാമ്പ വൈരകത്തുണ്ട്, അങ്ങനെ കാണൂലേ. റിയൽ വാരിയറിന്റെ മാമ്പ ഊര കിട്ടില്ല സാധനം. ഒരു 1 kg 1 and ഒരു 1 kg 1.200 size.